ബുള്ളറ്റ് തുളച്ച് കയറിയതും തളർന്ന് വീഴാനൊരുങ്ങിയ അല്ലുവിനെ ആഷി താങ്ങി നിർത്തി. ഇതേ സമയം അർമാൻ ഒരു തരം ഷോക്കിലായിരുന്നു. തനിക്ക് നേരെ വന്ന ബുള്ളറ്റ് അവൾ എന്തിനു തടഞ്ഞു? എന്തിനവൾ സ്വയം അത് സ്വീകരിച്ചു? അതിന് മാത്രം തൻ്റെ ആരാണവൾ? അർമാൻ സ്വയമേ ഓരോന്നും ചോദിച്ചുകൊണ്ട് അവളെ നോക്കിയപ്പോൾ അവൾ വേദന കൊണ്ട് പുളയുന്നുണ്ട്. തൻ്റെ ഉന്നം പിഴച്ചതും ധ്രുവിൻ്റെ മുഖം ഒരു നിമിഷം മങ്ങി. ബുള്ളറ്റ് തറച്ച് വേദന കൊണ്ട് പുളയുന്ന അല്ലു, അവളുടെ അവസ്ഥയിൽ വേദനിക്കുന്ന അർമാൻ. അത് കണ്ടതും ധ്രുവിൻ്റെ മുഖത്ത് ക്രൂരമായ ചിരി വിരിഞ്ഞു. അടുത്ത നിമിഷം അവൻ്റെ കരങ്ങൾ ഒന്നുകൂടെ തോക്കിൻ്റെ ട്രിഗറിൽ അമറാനൊരുങ്ങവേ ഇത് ശ്രദ്ധയിൽപ്പെട്ട അർമാൻ തൻ്റെ കയ്യിൽ കിടക്കുന്ന വാട്ടർ ബോട്ടിലെടുത്ത് ഗൺ ലക്ഷ്യം വെച്ച് എറിഞ്ഞതും ഗൺ താഴെ വീണു. ധ്രുവ് എന്തെങ്കിലും പ്രവർത്തിക്കുന്നതിന് മുൻപേ അർമാന്റെ ചവിട്ടേറ്റ് അവൻ നിലം പതിച്ചിരുന്നു. അവന് ചിന്തിക്കാൻ പോലും അവസരം കൊടുക്കാതെ ആ നിമിഷം അർമാൻ ഗൺ കയ്യിലാക്കി അവൻ്റെ ഇരു കാലും നോക്കി ഷൂട്ട് ചെയ്തു. ആ നിമിഷം അർമാന്റെ മനസ്സ് നിറയെ
വേദന കൊണ്ട് പുളയുന്ന അല്ലുവിൻ്റെ മുഖം മാത്രമായിരുന്നു.
നേരത്തെ അവളുടെ ശരീരത്തിലേക്ക് ബുള്ളറ്റ് തുളച്ചു കയറുന്ന ആ രംഗം പിന്നെയും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി. ഹേ അമ്മൻ, നീ എന്തായി കാണിക്കുന്നേ? അവനെ അങ്ങ് വിട്ടേക്ക്, നമുക്കിപ്പോ അല്ലുവിൻ്റെ ജീവനാ വലുത്. ആശി വിളിച്ചു പറയുന്നത് കേട്ടതും അർമാൻ തോക്ക് ദൂരേക്ക് വലിച്ചെറിഞ്ഞു അവൻ്റെ അരികിലേക്ക് ഓടി. അല്ലുവിനെയും കൈകളിലെടുത്ത് ആശി വണ്ടിക്കരികിലേക്ക് നടന്നു. അപ്പോഴേക്കും അവളുടെ ബോധം പൂർണ്ണമായും മറഞ്ഞിരുന്നു. അമൻ, നീ പെട്ടെന്ന് വണ്ടിയെടുക്ക്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരുതരം മരവിച്ച അവസ്ഥയിൽ നിൽക്കുന്ന അർമാനെ നോക്കി ആഷി പറഞ്ഞതും അവൻ ധൃതിയിൽ ഡ്രൈവിംഗ് സീറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആഷി അല്ലുവുമായി പിൻ സീറ്റിലും ഇരുന്നു. വണ്ടി അവിടുന്ന് വിടും മുൻപ് അർമാന്റെ കണ്ണുകൾ ഒന്നുകൂടി ധ്രുവിലെത്തി. വേദന കൊണ്ട് പുളയുമ്പോഴും ധ്രുവ് അർമാനെ നോക്കി ദേഷ്യത്തോടെ എന്തൊക്കെയോ കന്നഡയിൽ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വണ്ടി അവിടെ നിന്ന് പോയതും ധ്രുവ് ഉറക്കെ അലറി. ഡ്രൈവ് ചെയ്യുമ്പോഴും അർമാന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. നെഞ്ചിനകത്ത് വല്ലാത്തൊരു നീറ്റൽ പോലെ. കൺമുന്നിൽ തെളിയുന്നത് അവളുടെ നിറഞ്ഞ കണ്ണുകൾ. തൻ്റെ ആരുമല്ലാത്ത തൻ്റെ സ്വപ്നവും ജീവിതവും ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കിയ അവളെ ഓർത്ത് താൻ എന്തിനാണ് ഇത്രമേൽ വേദനിക്കുന്നത്? കുറച്ച് മണിക്കൂറുകൾ മുൻപ് വരെ തനിക്ക് അവളോട് വെറുപ്പായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ പെട്ടെന്ന് തനിക്ക് എന്താ പറ്റിയത്? അതവൻ സ്വയമേ ചോദിച്ചു. തൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ സഹതാപമാണോ? അല്ല, അതിനു മുൻപേ അവളെ ഓർത്ത് തൻ്റെ മനസ്സ് വേദനിച്ചിരുന്നില്ലേ? ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യവുമായി അവൻ ഡ്രൈവ് ചെയ്യുന്നുണ്ട്. എടാ, ഒന്ന് പെട്ടെന്ന് വിട്. ആഷിയുടെ ശബ്ദമാണ് അവനെ ചിന്തയിൽ നിന്നുണർത്തിയത്.
അർമാന്റെ കാൽ ശക്തമായി ആക്സിലറേറ്ററിൽ അമർന്നു. പത്ത് മിനിറ്റ് നേരത്തെ ഡ്രൈവിങ്ങിനൊടുവിൽ അർമാന്റെ വണ്ടി ബാംഗ്ലൂരിലെ പ്രശസ്തമായ ഹോസ്പിറ്റലിന് മുന്നിൽ എത്തിച്ചേർന്നു. ആഷി വണ്ടിയിൽ നിന്നിറങ്ങി പെട്ടെന്ന് സ്ട്രെച്ചർ അറേഞ്ച് ചെയ്തു. ഹോസ്പിറ്റൽ അറ്റൻഡർമാർ സ്ട്രെച്ചറും തള്ളിക്കൊണ്ട് ധൃതിയിൽ അകത്തേക്ക് നടന്നു. പിന്നാലെ ആഷിയും അർമാനും. അപ്പോഴും അർമാൻ തൻ്റെ മുഖം കേർച്ചീഫ് വെച്ച് മറച്ചിട്ടുണ്ട്. അല്ലുവിനെ പരിശോധിച്ചതിന് ശേഷം കൂടുതലൊന്നും പറയാതെ ഡോക്ടേഴ്സ് ബുള്ളറ്റ് റിമൂവ് ചെയ്യാൻ വേണ്ടി ഉടനെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. ഇതേസമയം ആഷിയും അർമാനും ഓപ്പറേഷൻ തിയേറ്ററിന് വെളിയിൽ പ്രാർത്ഥനയോടെ കാത്തിരുന്നു. അമൻ, ഈ ഫേസും ഹൈഡ് ചെയ്ത് എത്ര നേരം നീ ഇതിന് മുന്നിലിരിക്കും? നീ പോയി വണ്ടിയിലിരുന്നോളൂ, ഇവിടെ ഞാനുണ്ടല്ലോ, ആശ അർമാനോടെന്ന പോലെ പറഞ്ഞു. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അർമാൻ മുന്നിൽ കാണുന്ന ചെയറിൽ കണ്ണടച്ചിരുന്നു. എത്ര വേണ്ടെന്ന് വച്ചാലും മനസ്സ് നിറയെ അല്ലുവിൻ്റെ മുഖം മാത്രമായിരുന്നു. അവൾക്കൊന്നും സംഭവിക്കരുതേ എന്നവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. അവൾ തൻ്റെ ആരൊക്കെയാണെന്ന് അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി നിമിഷങ്ങൾ കടന്നുപോയി. ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഡോക്ടേഴ്സ് പുറത്തിറങ്ങി. ബുള്ളറ്റ് റിമൂവ് ചെയ്തെന്നും പേടിക്കാനൊന്നുമില്ലെന്നും ബോധം തെളിയാൻ വേണ്ടി സമയമെടുക്കുമെന്നും അതുവരെ ഒബ്സർവേഷനിലായിരിക്കുമെന്നും പറഞ്ഞ് ഡോക്ടർ മുന്നോട്ട് നടന്നു. അല്ലുവിന് കുഴപ്പമില്ലെന്ന് അറിഞ്ഞതും ആഷി അർമാനെ വണ്ടിയിലേക്ക് പറഞ്ഞയക്കാൻ നോക്കിയെങ്കിലും അർമാൻ കൂട്ടാക്കിയില്ല. താനിവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞവൻ അവിടെ തന്നെ ഇരുന്നു. രാത്രിയിലുടനീളം ഉറക്കം വരാതെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു അർമാൻ. അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടെ I C യുവിൻ്റെ ഗ്ലാസ് ചില്ലിലേക്ക് നീളുന്നത് ആശ ശ്രദ്ധിച്ചിരുന്നു. ഇരുവരും അവിടെ തന്നെയായിരുന്നു നേരം വെളുപ്പിച്ചു. അലീമയ്ക്ക് ബോധം തെളിഞ്ഞു എന്നുള്ള നേഴ്സിൻ്റെ പറച്ചിൽ കേട്ടാണ് പിറ്റേന്ന് രാവിലെ ആശയും അർമാനും കണ്ണു തുറക്കുന്നത്. ഒരുപാട് വൈകിട്ടായിരുന്നു ഇരുവരും ഒന്ന് കണ്ണടച്ചത്. വേണേ കയറി കാണാം, അത്രയും പറഞ്ഞ് നേഴ്സ് അവിടെ നിന്ന് പോയതും ആശ അർമാനെ നോക്കി. അവൻ്റെ മുഖത്ത് പലതരം ഭാവങ്ങൾ മിന്നി മറയുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ അന്വേഷിക്കാതെ ആഷി അകത്തേക്ക് നടന്നു. I C യുവിനകത്ത് കയറി അല്ലുവുമായി സംസാരിച്ചു അവൾക്ക് ധൈര്യം കൊടുത്തു. തിരികെ മടങ്ങാൻ നേരം ആഷിക എന്നുള്ള പിൻവിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. അത് പിന്നെ അർമാൻ സാർ സാറ് അല്ലു തപ്പിത്തടഞ്ഞുകൊണ്ട് ചോദിച്ചു. അവൻ പുറത്തുണ്ട്, ആശ അത്രമാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ അവൾ ഒന്നും ചോദിച്ചില്ല. ആശയുടെ വരവും പ്രതീക്ഷിച്ച് പുറത്ത് അർമാൻ അക്ഷമനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആശ വന്നതും അവൻ്റെ വായിൽ നിന്നും വല്ലതും വീഴാൻ വേണ്ടി അർമാൻ കാത്തിരുന്നു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിരുന്നു ആശയുടെ പ്രവൃത്തി. വിസിറ്റേഴ്സിന് അനുവദിച്ചിട്ടുള്ള ചെയറിലിരുന്ന് ഒന്നും മിണ്ടാതെ ഫോണിൽ കുത്തുന്ന ആശയെ കണ്ട് അർമാൻ പെരുത്ത് കയറി. ഒടുവിൽ അഭിമാനം പണയം വെച്ചുകൊണ്ട് അർമാൻ ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അവൾക്ക് അവൾക്ക് എങ്ങനെയുണ്ട്? ആർക്ക്? നിന്റെ മറ്റവൾക്ക്. എടാ അല്ലു, അവൾക്ക്. ഓ ലവൾക്ക്. ഒരാൾക്ക് വെടിയേറ്റ് അത് ഓപ്പറേഷനിലൂടെ റിമൂവ് ചെയ്താൽ എങ്ങനെയിരിക്കും? അങ്ങനെയുണ്ട്. ഓ.
പിന്നെ അവള് അവള് വല്ലതും പറഞ്ഞായിരുന്നോ? അർമാൻ ചമ്മൽ മറച്ചു പിടിച്ചുകൊണ്ട് വീണ്ടും ചോദിച്ചു. എന്ത് പറയാൻ, അതിന് മാത്രം അവള് നമ്മുടെ ആരുമല്ലല്ലോ. അത്രയും പറഞ്ഞുകൊണ്ട് ആഷി തൻ്റെ പ്രവൃത്തി തുടർന്നു. ഇതേസമയം അർമാൻ ഇനി ഇവനോട് എന്തോന്ന് ചോദിക്കാൻ എന്ന പോലെ ദേഷ്യത്തോട് ആഷിയുടെ തൊട്ടരികിൽ വന്നിരുന്നു. അർമാനാണെങ്കിൽ അവൾ ഓക്കെയാണോ എന്നറിയാതെ ഒരു സമാധാനവുമില്ലായിരുന്നു. അവൻ തൻ്റെ നെറ്റിത്തടം അമർത്തി ഒഴിയുന്നുണ്ട്, താടി തടവുന്നുണ്ട്. അർമാൻ്റെ പ്രവർത്തികൾ ആഷി ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. നിനക്കവളെ കാണണമെങ്കിൽ പോയി കണ്ടൂടെ എന്നുള്ള ആഷിയുടെ പറച്ചിലിനെ അർമാൻ അന്നേരം പുച്ഛിച്ചുവെങ്കിലും ഉള്ളിലെവിടെയോ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. നിന്നെക്കുറിച്ച് അവൾ ചോദിച്ചിരുന്നു. ആഷിയ പറഞ്ഞത് കേട്ടപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ തണുപ്പ് പടരുന്നത് അവൻ സ്വയം തിരിച്ചറിഞ്ഞു. എന്തായിരിക്കും അവൾ തന്നെക്കുറിച്ച് ചോദിച്ചത് എന്നറിയാൻ അവൻ അന്നേരം ആഗ്രഹിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അത് ചോദിച്ച ആഷി അതിന് പല വ്യാഖ്യാനങ്ങളും കണ്ടെത്തും എന്നറിയാവുന്നതുകൊണ്ട് ആ ആഗ്രഹം അവൻ വേണ്ടെന്ന് വെച്ചു പിന്നെയും ജാടയിറക്കി. തനിക്ക് അവളോടിപ്പോൾ തോന്നുന്ന പേരറിയാത്ത ആ വികാരത്തിന് ചിലപ്പോൾ അവൻ പ്രണയമെന്ന മുദ്ര കൊത്തും. അർമാൻ ചിന്തയിൽ മുഴുകിയിരിക്കുന്നത് കണ്ടതും ആഷി അവനെ തട്ടി വിളിച്ചു. നീ എന്താ അമൻ ഈ ആലോചിക്കുന്നത്? ഒന്നുമില്ല, ഞാൻ വണ്ടിയിൽ കാണും, പെട്ടെന്ന് ഒരു റൂം അറേഞ്ച് ചെയ്യ്. എന്തായാലും രണ്ട് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. രണ്ട് ദിവസമായി നേരെ വണ്ണം ഒന്ന് ഉറങ്ങിയിട്ട്. പിന്നെ എനിക്ക് മാറിയിടാൻ കുറച്ച് ഡ്രസ്സ് കൂടി വേണം എന്നും പറഞ്ഞ് അർമാൻ ധൃതിയിൽ പുറത്തേക്കിറങ്ങി നടന്നു. അന്ന് വൈകുന്നേരമായപ്പോഴാണ് അല്ലുവിനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോഴേക്കും ആഷിയും അർമാനും റൂമെടുത്ത് ഭക്ഷണവും കഴിച്ചു നല്ലൊരു ഉറക്കമൊക്കെയും കഴിഞ്ഞിരുന്നു. അല്ലുവിനെ റൂമിലേക്ക് മാറ്റിയതും നേഴ്സ് മുറിയിൽ വന്ന് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകി. ആ നേരത്തെ അർമാൻ തൂവാല കൊണ്ട് മുഖം മറച്ചിരുന്നു. ഈ കുട്ടിയുടെ ആരാ നിങ്ങൾ? നേഴ്സിൻ്റെ ചോദ്യം ആഷിയോടായിരുന്നു. എൻ്റെ അനിയത്തിയാ എന്നുള്ള ആഷിയുടെ മറുപടി കേട്ട് അല്ലുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അപ്പോൾ ഇതാരാ? അർമാനെ ചൂണ്ടി നേഴ്സ് വീണ്ടും ചോദിച്ചു. എൻ്റെ കൂട്ടുകാരനാ, ആഷി മറുപടി പറഞ്ഞു. ഇയാൾ ഇന്നലെ തൊട്ട് ഇങ്ങനെ മുഖം മറച്ച് നിൽക്കുവാണല്ലോ, അതെന്താ? നേഴ്സിന് സംശയം. ആ മുഖം കാണിക്കാൻ കൊള്ളില്ല, അതുകൊണ്ടാ. ആഷിയുടെ മറുപടി കേട്ട് അർമാൻ ആഷിയെ നോക്കി പല്ല് ഞെരിച്ചു. പക്ഷെ ആ കണ്ണ് കണ്ടാലേ മുഖം കൊള്ളില്ലെന്ന് പറയില്ല. ലുക്സ് ലൈക്ക് എ ഡയമണ്ട് എന്നുള്ള നേഴ്സിൻ്റെ പറച്ചിൽ കേട്ട അർമാൻ ആഷിയെ നോക്കി വിജയഭാവത്തിൽ പുരികം പൊക്കി. അത് ലെൻസാ, സിസ്റ്റർ ചെല്ല് എന്നും പ്രത്യേക ഈണത്തിൽ പറഞ്ഞുകൊണ്ട് ആഷി നേഴ്സിനെ പറഞ്ഞു വിടാൻ നോക്കി. അല്ലുവിന് ലൈറ്റായിട്ട് വല്ലതും കഴിക്കാൻ കൊടുക്കെന്നും പറഞ്ഞ് നേഴ്സ് പോയതും അർമാൻ ഡോറടിച്ച് ലോക്ക് ചെയ്ത് തൂവാല മാറ്റി. എടാ, നിന്നെപ്പോലൊരു തൊട്ടിക്കൂട്ടുകാരനെ കിട്ടാൻ ഞാൻ എന്ത് പുണ്യാടാ ചെയ്തത്? അർമാൻ വല്ലാത്ത ഭാവത്തിൽ ചോദിച്ചു. അത് തന്നെയാ എനിക്കും പറയാനുള്ളൂ. നിന്നെപ്പോലൊരു തോൽവി കൂട്ടുകാരനുണ്ടായ ഇതുപോലെ ഒരു ഗതിയുമില്ലാണ്ട് തേരാ പാര നടക്കാം. വേണേ ദേ ഇതുപോലെ വെടികൊണ്ട് കിടക്കുകയും ചെയ്യാം.
ആശയിൽ നിന്നും ഉടനെ മറുപടി വന്നു. അർമാൻ ആശയെ തുറിച്ചു നോക്കി ബെഡിൽ വന്നിരുന്നു. ഇരുവരുടെയും സംസാരവും പ്രവൃത്തിയും കണ്ട് ആകെ കിളിപോയി നിൽക്കുമായിരുന്നു അവൾ. രണ്ടിൻ്റെയും വാക്കും പ്രവൃത്തിയും കണ്ട കൊച്ചു പിള്ളേരാണെന്ന് തോന്നും, അവൾ ചിന്തിച്ചു. എന്നാ ഞാൻ പോയി അല്ലുവിന് കഴിക്കാൻ വല്ലതും വാങ്ങിച്ചു വരാം. അതും പറഞ്ഞ ആഷി അർമാൻ്റെ നേരെ തിരിഞ്ഞ് ഡോർ ലോക്ക് ചെയ്യാൻ പറഞ്ഞു. ആഷി പോയതും അർമാൻ ഡോർ ലോക്ക് ചെയ്ത് മുന്നോട്ട് നടന്നു. ഇതിനിടയിൽ അവളിലേക്ക് നോട്ടമെത്താതിരിക്കാൻ അവൻ പാടുപെടുന്നുണ്ട്. അവൾ മുറിയിലേക്ക് വന്നപ്പോൾ തൊട്ട് അവൻ്റെ കണ്ണുകൾ എന്തിനെന്നറിയാതെ അവളെ തേടിയെത്തുന്നുണ്ട്. എങ്കിലും രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടിയില്ല. ബൈസ്റ്റാൻഡർക്കുള്ള ബെഡിൽ കണ്ണടച്ച് കിടക്കുമ്പോൾ അവൻ്റെ ഹൃദയം എന്തിനെന്നറിയാതെ പടപടാന്ന് മിടിക്കുന്നുണ്ടായിരുന്നു. അവൾ എന്തെങ്കിലും തന്നോട് ചോദിച്ചിരുന്നെങ്കിൽ ആ ഫ്ലോയിൽ അങ്ങ് സംസാരിക്കാമായിരുന്നു, അവൻ ചിന്തിച്ചു. ഇതേ സമയം തന്നിലേക്ക് അവൻ്റെ ഒരു നോട്ടം പോലും എത്തുന്നില്ല എന്നത് അവളെ വിഷമിപ്പിച്ചു. നിറയാൻ വെമ്പുന്ന മിഴികളെ ശാസിച്ചു നിർത്തി അവളും കണ്ണടച്ചു കിടന്നു. മുറിയിലെ നിശബ്ദതയിൽ രണ്ടുപേരുടെയും ശ്വാസോച്ഛ്വാസം പോലും കേൾക്കാമായിരുന്നു. കുറച്ചു കഴിഞ്ഞതും ആശ അല്ലുവിനുള്ള ഭക്ഷണവുമായി വന്നു. അവൾക്ക് തനിയെ കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ആശ തന്നെ വാരിക്കൊടുത്തു. ഉറക്കം നടിച്ചു കിടക്കുമായിരുന്ന അർമാൻ ഇതൊക്കെയും ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ടായിരുന്നു. രാത്രിയിൽ ദേ അമ്മൻ, ഏഴ് മണി കഴിഞ്ഞുട്ടോ, ഡോക്ടർ റൗണ്ട്സിന് വരുന്ന സമയമായി, എഴുന്നേറ്റെ. അവരുടെ മുന്നിൽ ഇനിയും ഈ തൂവാല കൊണ്ട് മുഖം മറച്ചു നിന്ന കൊറോണയാണെന്നും പറഞ്ഞേ വല്ല ഐസൊലേഷൻ വാർഡിലും കൊണ്ടുവിടും. പറഞ്ഞില്ലെന്ന് വേണ്ടില്ല. ആഷി അതും പറഞ്ഞുകൊണ്ട് അർമാൻ്റെ കയ്യിൽ പർദ്ദ വെച്ച് കൊടുത്തതും അർമാൻ കടപ്പല്ല് ഞെരിച്ച് ആഷിയെ നോക്കി. ഡോറിൽ തട്ടുന്ന ശബ്ദം കേട്ടതും വേറെ വഴിയില്ലാതെ അർമാൻ പർദ്ദ ധരിച്ചു. ആഷി ഡോർ തുറന്നു. ഊഹം തെറ്റിയില്ല, ഡോക്ടർ തന്നെയായിരുന്നു. കൂടെ നേരത്തെ വന്ന നേഴ്സും ഉണ്ട്. ഡോക്ടർ അല്ലുവിനെ പരിശോധിച്ചു. നേഴ്സിന് വേണ്ട നിർദ്ദേശം നൽകി ഡോക്ടർ പുറത്തേക്ക് നടന്നു. ഡോക്ടർ പോയതും പർദ്ദയിട്ട അർമാനെ ചൂണ്ടി ഇതാരാ എന്നുള്ള നേഴ്സിൻ്റെ ചോദ്യത്തിന് ഈ നേഴ്സിന് എന്തൊക്കെ അറിയണം എന്നും പിറുപിറുത്തുകൊണ്ട് ആശ പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഉമ്മയാ. അതെ, നിങ്ങളൊന്ന് പുറത്ത് നിന്നേ, പേഷ്യൻറ്റിൻ്റെ മുറിവേ മരുന്ന് വെച്ച് ഡ്രസ്സ് ചെയ്യണം. നേഴ്സ് പറയുന്നത് കേട്ട് ആശയും അർമാനും പുറത്തേക്ക് നടക്കാനൊരുങ്ങി. എൻ്റെ ഉമ്മ, നിങ്ങളെന്തിനാ പോകുന്നത്, നിങ്ങളവിടെ നിന്നോളൂ എന്നുള്ള നേഴ്സിൻ്റെ പറച്ചിൽ കേട്ട് അർമാൻ്റെ യൗവനം പകച്ചുപോയി. അല്ല സിസ്റ്ററെ, ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നത്? അർമാൻ ഉമ്മ കുൽസുവായി പെൺസ്വരത്തിൽ ചോദിച്ചു. നാളെ വീട്ടിൽ പോകണമെന്ന് ഡോക്ടറോട് പറഞ്ഞല്ലോ. വീട്ടിൽ പോയാൽ ഈ കുട്ടിയുടെ മുറിവിൽ മരുന്ന് വെച്ച് കെട്ടണ്ടേ? എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നോക്കി കണ്ടോളൂ. നേഴ്സ് പറഞ്ഞതും എന്നാ അങ്ങനെ ആവട്ടെ എന്നും പറഞ്ഞ ആശി എസ്കേപ്പ് ആയപ്പോൾ അർമാൻ ആകെ പെട്ട അവസ്ഥയിലായി. അല്ലുവിനാണെങ്കിൽ മറുത്തൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയും.
എൻ്റെ ഉമ്മ, നിങ്ങൾക്ക് ആ മുഖം മൂടി അഴിച്ചു മാറ്റിക്കൂടെ? അല്ലുവിൻ്റെ ബെഡിനരികിൽ വന്നുകൊണ്ട് ആ നേഴ്സ് പറഞ്ഞു. എൻ്റെ പൊന്ന് സിസ്റ്ററെ, അന്യ പുരുഷന്മാരുടെ മുന്നിലെ മുഖം മറക്കാതെ നിൽക്കരുതെന്നാണ് ഇവളുടെ വാപ്പയുടെ ഓർഡർ. ഞമ്മക്കത് അനുസരിക്കാതെ പറ്റില്ലല്ലോ, അർമാൻ പറഞ്ഞൊപ്പിച്ചു. അതിനിപ്പോ ഇവിടെ ആരാ അന്യപുരുഷനുള്ളേ? നേഴ്സ് സംശയത്തോടെ ചോദിച്ചു. ഇപ്പോൾ പുറത്തു പോയ ഡോക്ടർ പിന്നെ എൻ്റെ കൊച്ചാപ്പയാണല്ലോ. സിസ്റ്റർ വാചു കഴിക്കാതെ എൻ്റെ കൊച്ചിൻ്റെ മുറിവ് കെട്ടിക്കേ എന്നുള്ള ഉമ്മുകുൽസു സ്റ്റൈലിലുള്ള അർമാൻ്റെ പറച്ചിൽ കേട്ട് നേഴ്സ് കിളിപോയി നിൽപ്പാണ്. അല്ലേലും ആശാന് ആരെങ്കിലും കളരി പഠിപ്പിക്കണോ അല്ലേ? അല്ലു ധരിച്ച പേഷ്യൻ്റ് ഗൗണിൻ്റെ ബട്ടൺസ് ഓരോന്നായി നേഴ്സ് അഴിച്ചു മാറ്റുന്നുണ്ട്. അർമാൻ്റെ ഹൃദയമിടിപ്പ് ഉയർന്നു, ഒപ്പം അല്ലുവിൻ്റെയും. അന്നേരം അർമാൻ്റെ മനസ്സിൽ തെളിഞ്ഞത് ചന്ദ്രലേഖയിലെ ലാലേട്ടൻ്റെ മുഖമാണ്. അന്ന് ആ മൂവിയിലെ സീൻ കണ്ട് എന്തുമാത്രം ചിരിച്ചതാ. ഇതിപ്പോൾ ആ സീൻ റീക്രിയേറ്റ് ചെയ്യാനാണോ ഈ പരട്ട നേഴ്സിൻ്റെ ഉദ്ദേശം? അർമാൻ ചിന്തിച്ചു. നേഴ്സ് അല്ലു ധരിച്ച പേഷ്യൻ്റ് ഗൗൺ കഴുത്തിൽ നിന്നും വലിച്ചു താഴ്ത്തി അവളുടെ മാറിൻ്റെ പകുതി വരെ എത്തിച്ചു. നെഞ്ചിൻ്റെ ഇടതുവശത്ത് തോളോട് ചേർന്ന് കെട്ടിവെച്ച വലിയ ബാൻഡേജിലേക്ക് അവൻ്റെ കണ്ണുകൾ ഉടക്കി. ആ കെട്ട് കാണുമ്പോൾ തന്നെ അവന് പേടി തോന്നി. ഒപ്പം അവളോട് ഒരു തരം അനുകമ്പയും. അവൻ്റെ കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. അവന് മുന്നിൽ അതുപോലെ നിൽക്കേണ്ടി വന്നതും അവളിൽ വെപ്രാളവും പരവേശവും നിറഞ്ഞു. അവൾ തൻ്റെ ശരീരം അവനിൽ നിന്നും മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ശരീരത്തിന് ബലം കൊടുക്കുന്നതിനാൽ മുറിവിൽ നിന്നും രക്തം പൊടിയാൻ തുടങ്ങി. ഇത് കണ്ടതും നേഴ്സ് അവളോട് അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു. വേദന കൊണ്ട് അവളുടെ കണ്ണ് നിറയുന്നുണ്ട്. അവൾ വേദന കടിച്ചു പിടിച്ച് നിൽപ്പാണ്. ആ നിമിഷം അവളുടെ അവസ്ഥ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. അവളെ ആശ്വസിപ്പിക്കാനെന്ന വണ്ണം അർമാൻ തൻ്റെ കൈ അവളുടെ കൈക്ക് മീതെ വെച്ചതും അവളുടെ നോട്ടം അവനിലേക്ക് നീണ്ടു. അന്നേരം അവൻ തൻ്റെ കണ്ണ് ചിമ്മിക്കൊണ്ട് അവളോട് കണ്ണടച്ചോളാൻ കാണിച്ചതും അവൾ തൻ്റെ കണ്ണുകൾ ഇറുക്കി അടച്ചു. നേഴ്സ് അവളുടെ മുറിവ് കെട്ടിയ ബാൻഡേജ് മുഴുവനായി അഴിച്ചു മാറ്റി. വെടിയുണ്ട കൊണ്ട ഭാഗത്തെ വലിയ മുറിവും അത് തുന്നിക്കെട്ടി വെച്ചിരിക്കുന്നത് കണ്ടതും അവനെ അത് ശരിക്കും വേദനിപ്പിച്ചു. ചോര പൊടിഞ്ഞതിനാൽ മുറിവ് ക്ലീൻ ചെയ്യേണ്ടി വന്നു. വേദന കൂടി വന്നതും ആ നിമിഷം ഒരാശ്രയത്തിനെന്ന വണ്ണം അവളവൻ്റെ കയ്യിൽ മുറുക്കി പിടിച്ചു. ആ നിമിഷം അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ കണ്ണിറുകെ അടച്ചു കിടന്നിട്ടുണ്ട്. കണ്ണ് നിറഞ്ഞൊഴുകി കവിളിലൂടെ ഒഴുകുന്നുണ്ട്. അതവൻ്റെ വിഷമം ഒന്നുകൂടെ ഇരട്ടിപ്പിച്ചു. ആ നിമിഷം ഏതോ ഉൾപ്രേരണയാൽ അവൻ തൻ്റെ കയ്യാലെ അവളുടെ കൈ കൂട്ടിപ്പിടിച്ചു. അത് തിരിച്ചറിഞ്ഞതും അവളുടെ ഹൃദയത്തിൽ കുളിര് പടർന്നു. മുറിവിൽ മരുന്ന് വെക്കുന്നത് അവൻ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. അതിനിടയിൽ അവൻ്റെ കണ്ണുകൾ അറിയാതെ അവളുടെ കഴുത്തിലേക്കും കഴുത്തിൻ്റെ ഇടതുവശത്തായി മാറിന് മുകളിലായി കാണുന്ന കറുത്ത കുഞ്ഞു മറുകിലേക്ക് നീണ്ടു. അവളുടെ കഴുത്തിൻ്റെ ഭംഗി കൂട്ടുന്നത് ആ മറുകാണെന്ന് അവന് തോന്നാതിരുന്നില്ല. പകുതിയോളം കാണുന്ന അവളുടെ മൃദുലത എത്ര വേണ്ടെന്ന് വെച്ചിട്ടും അവൻ അവിടം നോക്കാതിരിക്കാനായില്ല. അതിനിടയിൽ ബുദ്ധി അവനെ ശാസിച്ചു തുടങ്ങിയതും അവൻ നോട്ടം മാറ്റിക്കളഞ്ഞു. അവൻ്റെ കണ്ണുകൾ പിന്നെയും അവളുടെ മുഖത്തേക്ക് നീണ്ടു. അവൾ അപ്പോഴും കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അവളുടെ സുന്ദരമായ മുഖത്തേക്ക് അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നു.
താൻ ഇന്നേ വരെ കണ്ട പെൺകുട്ടികളിൽ നിന്നും വ്യത്യസ്തയാണിവളെന്ന് ആ നിമിഷം അവൻ തിരിച്ചറിഞ്ഞു. കഴിഞ്ഞു എന്നുള്ള നേഴ്സിൻ്റെ പറച്ചിൽ കേട്ടപ്പോഴാണ് അല്ലു കണ്ണു തുറക്കുന്നത്. അന്നേരം തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന അർമാനെ കണ്ടതും അവളിൽ പിന്നെയും വെപ്രാളം നിറഞ്ഞു. എൻ്റെ ഉമ്മ, നിങ്ങളിങ്ങനെ എന്തോ പോയ അണ്ണാനെ പോലെ നിൽക്കാതെ ഈ കൊച്ചിനെന്തെങ്കിലും കഴിക്കാൻ കൊടുക്ക്. എന്നിട്ട് ദേ ഈ ടാബ്ലറ്റ് കൂടി കൊടുക്കണേ. നേഴ്സ് പറയുന്നത് കേട്ടതും സ്വബോധത്തിലേക്ക് വന്ന അർമാൻ ശരിയെന്ന പോലെ തലയനക്കി നേഴ്സിനെ പറഞ്ഞു വിട്ട് ഡോറടച്ച് തിരിഞ്ഞപ്പോഴാണ് ഡോറിൽ തട്ടുന്നത് കേൾക്കുന്നത്. കവറുമായി അകത്തേക്ക് വരുന്ന ആശയെ കണ്ടതും നീയായിരുന്നു എന്നും പറഞ്ഞ അർമാൻ ഡോറും അടച്ച് ലോക്കിട്ട് പർദ്ദ അഴിച്ച് ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ജീവിതകാലം മുഴുവൻ ഈ പർദ്ദ ഇട്ടുകൊണ്ട് ജീവിക്കാനായിരിക്കും എൻ്റെ വിധി, അർമാൻ ആരോടൊന്നില്ലാതെ പറഞ്ഞു. മിക്കവാറും എന്നും പറഞ്ഞ് ഭക്ഷണപ്പൊതി തുറക്കുന്ന തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ അർമാൻ അന്നേരം ഒന്ന് നോക്കിപ്പോയി. ആഷി അല്ലുവിന് കഞ്ഞി കോരിക്കൊടുക്കാൻ തുടങ്ങി. രണ്ട് മൂന്ന് തവണ കുടിച്ചവൾ മതിയെന്ന് പറഞ്ഞു. ഈ കഞ്ഞിയല്ലാതെ വേറൊന്നും കിട്ടിയില്ലേ? അർമാൻ ഗൗരവത്തിൽ ചോദിച്ചു. വെടിയുണ്ട കൊണ്ട് കിടക്കുന്ന രോഗിക്ക് കഞ്ഞിയല്ലാതെ ചിക്കൻ മന്തി കൊടുക്കാൻ പറ്റുമോ? അർമാന്റെ ചോദ്യം കാറ്റിൽ പറത്തിക്കൊണ്ട് ആശയുടെ മറുപടി ഉടനെ വന്നു. വല്ല ഫ്രഷ് ജ്യൂസോ മറ്റോ കിട്ടുമായിരുന്നല്ലോ, അല്ലെങ്കിൽ കരിക്കും വെള്ളം, അർമാൻ എങ്ങോട്ടോ മിഴികളൂന്നിക്കൊണ്ട് പറഞ്ഞു. എന്നാ പോയി വാങ്ങിച്ചൂടായിരുന്നോ? ആശയുടെ പുച്ഛത്തോടെയുള്ള മറുപടി കേട്ട് ഇനി ഞാനിവനോട് മിണ്ടിയാൽ ശരിയാവില്ലെന്നും പറഞ്ഞ അർമാൻ വായു അടച്ചു വെച്ച് അല്ലുവിനുള്ള ടാബ്ലറ്റും ആശയെ ഏൽപ്പിച്ചു ബെഡിൽ വന്നിരുന്ന് കണ്ണടച്ചു കിടന്നു. അമൻ വാ, നമുക്ക് കഴിക്കാം. കുറച്ച് കഴിഞ്ഞ് ആശി വിളിച്ചു. എനിക്കെങ്ങും വേണ്ട, നീ തന്നെ അങ്ങ് കഴിച്ചാൽ മതി എന്നും പറഞ്ഞവൻ മുഖം തിരിഞ്ഞു കിടന്നു. അല്ല, ഇവനിതെന്താ പറ്റിയേ എന്നും മനസ്സിൽ പറഞ്ഞിട്ട് ആശി അല്ലുവിനെ നോക്കി. അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് ഒന്നുമില്ല എന്ന പോലെ അവൻ കണ്ണ് ചിമ്മി. ആശി ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അർമാനോട് കുറച്ച് നീങ്ങി കിടക്കാൻ പറഞ്ഞു. എന്തിനാ? അർമാൻ തിരിച്ചു ചോദിച്ചു. എനിക്ക് കിടക്കാൻ, ആശി മറുപടി പറഞ്ഞു. കൂടെ കിടക്കാൻ നീയാരാ, എൻ്റെ ഭാര്യ? അർമാൻ പുച്ഛിച്ചു. പിന്നെ ഞാനെവിടെ കിടക്കും? എവിടെയെങ്കിലും പോയി കിടക്ക്, ഇവിടെ കിടക്കാൻ പറ്റില്ല, അർമാൻ ഉറപ്പിച്ചു പറഞ്ഞു. അർമാൻ്റെ പറച്ചിൽ കേട്ട ആശി അവനെ ദഹിപ്പിച്ചു നോക്കി. എനിക്കേ ചിലതൊക്കെ മനസ്സിലാവുന്നുണ്ട് ട്ടാ. ശരി, ഞാൻ വണ്ടിയിൽ കിടന്നോളാം എന്നും പ്രത്യേക ഈണത്തിൽ പറഞ്ഞ ആശി ഡോറും തുറന്ന് പുറത്തിറങ്ങി. പോണെങ്കിൽ പോട്ടെ എന്നും പറഞ്ഞ അർമാൻ ഡോറടച്ച് കുറ്റിയിട്ട് അവളുടെ അരികിലേക്ക് വന്നു. ഇപ്പോൾ വേദന കുറവുണ്ടോ? അവൻ്റെ ആ ചോദ്യം കേട്ടതും അവൾ ഉണ്ടെന്ന പോലെ തലയനക്കി. എന്നാ കിടന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ അർമാൻ മുറിയിൽ ലൈറ്റ് ഓഫ് ചെയ്ത് തൻ്റെ സ്ഥാനത്ത് വന്ന് കണ്ണടച്ച് കിടന്നു. അവൾക്ക് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൻ്റെ പ്രവൃത്തികൾ ഇപ്പോൾ അവളിൽ അത്ഭുതം സൃഷ്ടിക്കുന്നുണ്ട്. തന്നിലെ പെണ്ണിനെ മുഴുവനായും അറിഞ്ഞവനാണ് അവൻ. പക്ഷെ ഇപ്പോഴും തങ്ങൾ അന്യരാണെന്നുള്ള യാഥാർത്ഥ്യം അവളെ ചുട്ടുപൊള്ളിച്ചു. ഇപ്പോൾ അവൻ കാണിക്കുന്ന അടുപ്പത്തിന് പിന്നിൽ എന്തായിരിക്കും?
തന്നോട് അവൻ ഇഷ്ടമുണ്ടോ? തന്നെ അവൻ ഭാര്യയായി സ്വീകരിക്കുമോ? അവൾ സ്വയം ചോദിച്ചു. ഇല്ല, സ്വീകരിക്കില്ല. അർമാൻ മാലിക്കിനെ പോലൊരു സൂപ്പർ സ്റ്റാർ തന്നെ പോലൊരു അനാഥ പെണ്ണിനെ സ്വീകരിക്കാനോ? അതും അത്രയ്ക്കും വെറുപ്പുള്ള തന്നെ. അവൻ്റെ ഭാര്യാപദവി തനിക്ക് സ്വപ്നം കാണാൻ പോലും അർഹതയില്ല. പാടില്ല, താനൊന്നും ആഗ്രഹിക്കരുത്. ഇപ്പം കാണിക്കുന്നത് വെറും സഹതാപം മാത്രമാണ്. ജീവൻ രക്ഷിച്ചതിൻ്റെ സഹതാപം. തൻ്റെ മനസ്സിനെ അവൾ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് എങ്ങനെയൊക്കെയോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. അർമാൻ ഉറക്കം പിടിച്ച് വന്നതേയുള്ളൂ. എന്തോ വീഴുന്ന ശബ്ദവും അല്ലുവിൻ്റെ കരച്ചിലും കേട്ടിട്ടാണ് അവൻ കണ്ണു തുറക്കുന്നത്. ഓടിച്ചെന്ന് ലൈറ്റിട്ടതും തറയിൽ വീണ് കിടക്കുന്ന അല്ലുവിനെയാണ് അവൻ കാണുന്നത്. അവൾ തൻ്റെ മുറിവുള്ള ഭാഗത്ത് കൈവച്ച് തൻ്റെ വേദന കടിച്ചു പിടിച്ച് നിന്നിട്ടുണ്ട്. എന്താ പറ്റിയേ? നീ എങ്ങനെ ഇവിടെ എത്തി? അർമാൻ അവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് ആദിയോട് ചോദിച്ചു. ഞാൻ വാഷ്റൂമിൽ പോയതാ, ലൈറ്റ് കുറവാണല്ലോ. തിരിച്ചു പോരും വഴി കസേരയിൽ തട്ടി വീണു. അവൾ വേദന നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. എന്നാ പിന്നെ നിനക്കെന്നെ ഒന്ന് വിളിച്ചാ പോരായിരുന്നോ? അതെങ്ങനെ, ഞാൻ ആരുമല്ലല്ലോ, അവനല്ലേ നിന്റെ എല്ലാം. നിന്നോടൊക്കെ കരുണ കാണിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അർമാൻ കടുപ്പിച്ച് പറഞ്ഞതും അവളുടെ കണ്ണ് നിറഞ്ഞു തുടങ്ങി. അത് കണ്ടപ്പോൾ അവനൊന്നും പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. അവനവളെ കൈകളിൽ കോരിയെടുത്ത് വെട്ടിക്കിടത്തി. അവളുടെ മുഖഭാവത്തിൽ നിന്ന് അവൾക്ക് നല്ല വേദനയുണ്ടെന്ന് മനസ്സിലാക്കിയ അർമാൻ അവളുടെ സമ്മതത്തിനൊന്നും കാത്തു നിൽക്കാതെ അവളുടെ ഡ്രസ്സിൻ്റെ ബട്ടൺസ് അഴിച്ചു മാറ്റി. മുറിവിന് മീതെ നിന്നും ഡ്രസ്സ് മാറ്റി നോക്കിയപ്പോൾ മുറിവിൽ നിന്നും ചെറുതായി രക്തം വരുന്നുണ്ട്. നേഴ്സിനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് നടക്കാനൊരുങ്ങിയ അവൻ്റെ കയ്യിലന്നേരം അവളുടെ പിടി വീണു. അവൻ എന്താ എന്ന പോലെ അവളെ നോക്കി. അത് പിന്നെ ഇതുപോലെ അങ്ങോട്ട് പോയാൽ ആൾക്കാർ തിരിച്ചറിയില്ലേ? അവളത് പറഞ്ഞപ്പോഴാണ് അവനക്കാര്യം ഓർക്കുന്നത്. എന്നാ മുഖം മറച്ചേക്കാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ആർക്കെങ്കിലും സംശയം തോന്നും എന്നും പറഞ്ഞ് തൻ്റെ കയ്യിൽ അമർന്നിരിക്കുന്ന അവളുടെ കൈ അവനാ കാഴ്ച നോക്കിക്കാണുകയാണ്. അന്നേരം അവളിൽ വെപ്രാളം നിറഞ്ഞു. അവൾ തൻ്റെ കൈ പിൻവലിച്ചു. ആ നിമിഷം രണ്ടു പേരുടെയും കണ്ണുകൾ അതിൻ്റെ ഇണയെ തേടിയെത്തി. സ്വബോധത്തിലേക്ക് വന്നതും ഇരുവരും നോട്ടം മാറി. അവനവളെ നേരെ കിടത്തി അവളുടെ മുറിവിലേക്ക് പതിയെ അവൻ ഊതിക്കൊണ്ടിരുന്നു. അവൻ്റെ ആ പ്രവൃത്തി അവളിൽ വിറയലുണ്ടാക്കി. വേണ്ട എന്നവൾ പറഞ്ഞിട്ടും അവൻ കൂട്ടാക്കിയില്ല. മാറുമറയും വിധത്തിൽ അവൾ ചമ്മലോടെ തൻ്റെ ഡ്രസ്സ് അല്പം പൊക്കി വെച്ചു. ഞാൻ കാണാത്തതൊന്നുമല്ലല്ലോ എന്നുള്ള അവൻ്റെ പറച്ചിൽ ശരിക്കും അവളെ തളർത്തിക്കളഞ്ഞു. അറിയാതെ അവൻ്റെ വായിൽ നിന്നും വീണു പോയതാണ്. അവനാണെങ്കിൽ ചമ്മൽ പുറത്ത് കാണിക്കാതെ തൻ്റെ പ്രവൃത്തി തുടർന്നു. അവളിൽ നാണവും വെപ്രാളവും നിറഞ്ഞു. അന്നേരം അവളുടെ ചേഷ്ടകൾ കണ്ട അവൻ്റെ ചുണ്ടിൽ ഒരിളം പുഞ്ചിരി വിരിഞ്ഞു. അത്രമേൽ മനോഹരമായ പുഞ്ചിരി. ഒരു നിമിഷം അവൾ ആ പുഞ്ചിരിയിൽ മതി മറന്നു പോയിരുന്നു.
മലയാള സിനിമയിലെ ഡാഷിംഗ് ഹീറോ അർമാൻ മാലിക്. എല്ലാ പെൺപിള്ളേരെയും പോലെ താനും ഏറെ ആരാധിച്ചിരുന്ന വ്യക്തി. ആളിപ്പോ തൻ്റെ തൊട്ടരികിലിങ്ങനെ. അവളിൽ നാണം നിറഞ്ഞു. അവളുടെ കണ്ണുകൾ അവൻ്റെ മുഖത്ത് അലഞ്ഞു നടന്നു. നിമിഷങ്ങൾ കടന്നുപോയി. തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കി നിൽക്കുന്ന അല്ലു അവനാ കാഴ്ച കണ്ട് അവളുടെ കണ്ണിലേക്ക് പതിയെ ഊതി. ഇതേ സമയം തൻ്റെ മകന് നേരെ വെടിയുണ്ട ഉതിർത്തവരെ അന്വേഷിച്ചു ധ്രുവിൻ്റെ അച്ഛൻ ഏർപ്പാടാക്കിയ ഗുണ്ടകൾ ഓരോ ഹോസ്പിറ്റലായി കയറി ഇറങ്ങുന്നുണ്ടായിരുന്നു. അവസാനം അവരെത്തിയത് അല്ലുവിനെ അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിലും. ധ്രുവിൻ്റെ രണ്ട് കൂട്ടുകാരും കൂടെയുണ്ടായിരുന്നു. അർമാൻ്റെ മുഖം വ്യക്തമായില്ലെങ്കിലും ആഷിയുടെയും അല്ലുവിൻ്റെയും മുഖം അവർ കണ്ടിട്ടുണ്ട്. ഗുണ്ടകളുടെ വരവ് കാറിൽ ഉറക്കമില്ലാതെ കിടക്കുന്ന ആഷിയുടെ ശ്രദ്ധയിൽപ്പെട്ടതും അവൻ വണ്ടിയിൽ നിന്നിറങ്ങി അല്ലു കിടക്കുന്ന മുറി ലക്ഷ്യം വെച്ച് നടന്നു.